വിളക്കുവട്ടം ചക്കാല ദേവാലയം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പ്രതിഷ്ഠാദിനാഘോഷം ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കും. പ്രതിഷ്ഠാദിനാഘോഷത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിലും പരിസരങ്ങളിലും വിപുലമായ ഒരുക്കങ്ങൾ നടത്തി. എം കെ ശ്രീനിവാസൻ, മഹേഷ് എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിന് ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശപ്രകാരം ക്ഷേത്രം കോയിമാരായ ആർ കെ ചന്ദ്രാംഗദൻ, പാലങ്ങാടൻ കുഞ്ഞപ്പൻ എന്നിവർ നേതൃത്വം നൽകും. തുടർന്ന് അന്നദാനവും ഉണ്ടാകും. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ വിളക്കുവട്ടം ചക്കാല ക്ഷേത്രത്തിൽ നടക്കുന്ന അടിയന്തര കർമ്മങ്ങൾക്ക് എരമം പുല്ലൂര് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ കാർമ്മികന്മാർ നേതൃത്വം നൽകുമെന്ന് ക്ഷേത്രം ഭാരവാഹികളായ M K Sreenivasan, A Mahesh, U P V Sajikumar, കളത്തിലെ വളപ്പിൽ പത്മനാഭൻ, പി വി കുഞ്ഞികൃഷ്ണൻ, ഗിരീഷ് കുമാർ, രവീന്ദ്രൻ മൂലക്കോവൽ എന്നിവർ അറിയിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.